അത്താഴം അമിതമായോ? നിയന്ത്രിക്കാൻ ടിപ്സ്. ശരീരഭാരം കുറയ്ക്കാൻ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് പ്രഭാത ഭക്ഷണം ഒഴിവാക്കുക എന്നത്. രാത്രിയാകുമ്പോൾ ഇക്കൂട്ടർ വയറു നിറയെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. എന്നാൽ അത്താഴം അമിതമായി കഴിക്കുന്നത് ശരീരഭാരം അമിതവണ്ണത്തിന് കാരണമാകുമെന്ന് മാത്രമല്ല, പ്രമേഹം, ഹൃദ്രോഗം പോലെ പല പ്രശ്നങ്ങൾക്കും വഴിവെക്കുകയും ചെയ്യും. അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ചില ആളുകൾ സമ്മർദ്ദത്തിലാകുമ്പോൾ കണക്കില്ലാതെ ഭക്ഷണം അകത്താക്കും. ചിലർ ബോറടിച്ചിരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചായിരിക്കും ഉന്മേഷം കണ്ടെത്തുന്നത്. എന്നാൽ ദിവസേനയുള്ള നമ്മുടെ ആഹാരക്രമം ചിട്ടപ്പെടുത്തുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. രാത്രിയിൽ അമിതമായി ആഹാരം കഴിക്കുന്നത് നിയന്ത്രിക്കാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രോട്ടീൻ അടങ്ങിയ ബ്രേക്ക്ഫാസ്റ്റ് ഉറപ്പുവരുത്തണം. ഇടവിട്ട് ഭക്ഷണം കഴിക്കാം. എപ്പോഴും ഭക്ഷണത്തിൽ പ്രോട്ടീൻ അടങ്ങിയവ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. മൂന്ന് തവണ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നതിന് പകരം അഞ്ചോ ആറോ തവണകളായി ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കാം. ഡ്രൈ ഫ്രൂട്ട്സ്, ഫ്രഷ് ജ്യൂസ് എന്നിവ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുക്കുംബർ, തക്കാളി, ക്യാരറ്റ് എന്നിവയുടെ ജ്യൂസ്, മുളപ്പിച്ച പയർ കൊണ്ടുള്ള സലാഡ്, ചപ്പാത്തിയും പച്ചക്കറികളും, soup, grilled chicken, grilled fish, പുഴുങ്ങിയ മുട്ട, ഇഡലി എന്നിവ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. രാത്രി എട്ട് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്ന മുതിർന്ന ആളുകളിൽ കലോറി വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഇത് അമിതഭാരത്തിലേക്ക് നയിച്ചേക്കാം. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചോക്ലേറ്റ്, ഐസ്ക്രീം തുടങ്ങിയ മധുര പലഹാരങ്ങളോ അല്ലെങ്കിൽ വറുത്തതോ പൊരിച്ചതോ ആയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതോ ആയ ശീലം പലർക്കുമുണ്ട്. ഉയർന്ന കലോറിയുള്ള ഇത്തരം ഭക്ഷണങ്ങൾ പെട്ടെന്ന് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അത്താഴത്തിന് ശേഷം വിശക്കുമ്പോൾ അധികം കലോറിയില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉറങ്ങാൻ പോകുന്നതിന് രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കാനും എളുപ്പത്തിൽ ദഹിപ്പിക്കാവുന്ന കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക.